സ്നേഹിതന്മാരെ, ഇത് കണ്ടില്ല നിങ്ങൾ? നമ്മുടെ രാമനാട്ടുകര ഭാഗത്ത് വെച്ച മെർജിങ് പോയിന്റിലെ ട്യൂബ് മാർക്കറാട്ടോ. ഇതൊക്കെ കൂടി വാഹനങ്ങളൊക്കെ കൂടി പോയിട്ട് ഒക്കെ കൂടി റെഡിയാക്കി വെച്ചിക്കണ്.
ഇതിലെ വാഹനം ഓടിച്ച ഡ്രൈവർമാരുടെ മികവ് കണ്ടില്ലേ? നമ്മളെല്ലാ ഡ്രൈവർമാരെയും കുറ്റം പറയില്ല കേട്ടോ.
ഇത് കുറച്ചുകൂടി അകലം വേണ്ടിയിരുന്നോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ഇപ്പൊ KSRTC ഇപ്പൊ ഇതിലേ തിരിച്ചപ്പോ അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി ടയർ പോണ കാഴ്ച കണ്ടത്.
ടൂ വീലറുകാർ പോണ കണ്ടില്ലേ നിങ്ങൾ? റൗണ്ട് അബൌട്ട് അടിച്ചിട്ട് ഇവിടെ ഒരിക്കലും റൗണ്ട് അബൌട്ട് അടിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഇതിൽ ഈ ഭാഗത്തു കൂടി എക്സിറ്റ് അടിക്കാൻ പാടില്ല, ഭയങ്കര അപകടമാണ്. അപ്പോൾ അവർക്ക് ഫ്ലൈ ഓവർ കയറുന്നതിന് മുമ്പ് അവർക്കവിടെ എക്സിറ്റ് ഉണ്ട്, അതിലൂടെ അങ്ങോട്ട് വന്നിട്ട് ഈ സർവീസ് റോഡിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് അങ്ങോട്ട് പോകട്ടോ. അപ്പോൾ അവരെ ഫ്ലൈ ഓവർ കയറി ഇങ്ങോട്ട് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ ശ്രദ്ധിക്കുക വാഹനം ഓടിക്കുമ്പോൾ. എന്തായാലും നമ്മുടെ കേരളത്തിലെ വാഹനം ഓടിക്കുന്ന മറ്റ് ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിലും മോശമായിട്ടതൊക്കെ കേട്ടോ. tubler marker ഒക്കെ കൂടി ചപ്പിളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. നമ്മുടെ ആറുവരിപ്പാത ഇപ്പം തന്നെ ഇങ്ങനെ കൊളാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇതാ ഈ വലിയ വാഹനമൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തെത്തുമ്പോൾ ഒന്ന് സ്ലോ ആക്കിയിട്ടൊക്കെ ഇതിലേക്ക് കയറുക. വളരെ സ്ലോ ആക്കിയില്ലെങ്കിൽ ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ തമ്മിലൊരു ക്രാഷ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം മെർജിങ് പോയിന്റിലേക്ക് കയറാനും ഇറങ്ങാനൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ അപകടം വരുത്തി വെക്കാനുണ്ടോ. ബൈക്കാരൻ വരുന്നുണ്ടോ? ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ പെട്ടെന്നുള്ളൊരു മാറ്റേ നമ്മളെ ഡ്രൈവർമാർക്ക് ഒന്ന് ഏലാവാണ്ട് കേട്ടോ. നമ്മൾ ഡ്രൈവർമാരെ ഒരിക്കലും കുറ്റം പറയില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഓടിച്ചു കൊണ്ടിരുന്ന റോട്ടിൽ ഒരുപാട് കിലോമീറ്റർ, കുറച്ച് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി സഞ്ചരിക്കുമ്പോഴുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആറുവരിപ്പാത ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി എല്ലാവർക്കും ഒക്കെ ഒന്ന് മനസ്സിലാകും. അതുപോലെ പോലീസും സിഗ്നലും എല്ലാം കൂടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് പാലിച്ച് ഓടിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോഴുള്ള കുഴപ്പങ്ങളൊന്നും വലിയൊരു ഇതില്ലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതൊക്കെ tubler marker വെച്ചെടുത്ത് ചെറിയൊരു അകലക്കുറവുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അകലം കറക്റ്റാണ്. പക്ഷേ വാഹനങ്ങൾ ശ്രദ്ധിച്ച് ഓടിക്കണം. ഇവിടെ വളരെ സ്ലോ ആക്കിയില്ലെങ്കിൽ പണി പാളും. പിന്നെ ഇവിടെ സ്ലോ ആക്കണം കേട്ടോ. സ്ലോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപകടം എന്തായാലും ഉണ്ടാവും. ഈ വലിയ ആറുവരിപ്പാതയിൽ നിന്ന് ഇങ്ങനെ വരുന്ന വാഹനങ്ങൾ സ്പീഡിൽ വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഇവിടെ നമ്മൾ സ്പീഡിലങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിലേ പ്രശ്നം തന്നെയാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.